ആറ്റിങ്ങലിൽ ആദ്യമായി കിലോ ബിരിയാണിയുമായി ഹലോ ബിരിയാണി. നാവിൽ രുചിയൂറും ബിരിയാണിയുമായി ഹലോ ബിരിയാണി പ്രവർത്തനം ആരംഭിച്ചു. ആറ്റിങ്ങൽ മാമം സൺ ഓഡിറ്റോറിയത്തിന് എതിർവശത്തായാണ് ഹലോ ബിരിയാണി പ്രവർത്തനം ആരംഭിച്ചത്. ആദി അക്ഷ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. ആറ്റിങ്ങൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതയായിരുന്നു.
നമ്മുടെ ആറ്റിങ്ങൽ പട്ടണത്തിൽ ഇന്ന് ഹലോ ബിരിയാണി എന്ന് പറയുന്ന ഒരു സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കുകയാണ്. നമ്മുടെ പ്രിയ കുഞ്ഞു സഹോദരനായ വിഷ്ണു അവൻ്റെ ഒരു ജീവിതമാർഗം കരുപ്പിടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു ഹലോ ബിരിയാണി സ്ഥാപനം ഇന്ന് മുതൽ തുറന്ന് ആരംഭിക്ക പ്രവർത്തനം ആരംഭിക്കുന്നത്. തീർച്ചയായിട്ടും ആളുകളെ സംബന്ധിച്ചിടത്തോളം രുചിയുള്ള ഭക്ഷണം അല്ലേ, അത് തേടിയാണ് നമ്മളെല്ലാവരും പോകുന്നത്. അങ്ങനെ രുചിയുള്ള ഭക്ഷണം നന്നായി കൊടുക്കാൻ, നല്ല വൃത്തിയും അതുപോലെ തന്നെ നല്ല രുചിയുള്ള ഭക്ഷണം കൊടുക്കാനുള്ള സംവിധാനത്തിലേക്കാണ് വിഷ്ണു ഹലോ ബിരിയാണി എന്ന സ്ഥാപനം ഇന്ന് ഇവിടെ ആരംഭിക്കുന്നത്. അപ്പോൾ എല്ലാവരും അതുമായിട്ട് സഹകരിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു ഈ അവസരത്തിൽ.
കൈമ റൈസിൽ പാചകം ചെയ്യുന്ന കല്യാണ ദം ബിരിയാണിയാണ് ഇവിടത്തെ പ്രത്യേകത. കല്യാണം ഓർഡറുകൾ ചെയ്യുമ്പോൾ പ്രത്യേക പ്രൈസ് ഓഫറുകളും നൽകുന്നുണ്ട്. ടീ പാർട്ടികൾക്കായും നിങ്ങൾക്ക് ഹലോ ബിരിയാണിയെ സമീപിക്കാം. കൂടാതെ കിലോ കണക്കിന് ചിക്കൻ ഫ്രൈയും ഇവിടെ നിന്നും നൽകുന്നതാണ്. ആദ്യ ദിവസത്തെ ഓർഡറുകൾക്ക് ഓരോ കിലോ ബിരിയാണിയോടൊപ്പം ഒരു ചിക്കൻ ബർഗർ സൗജന്യമായി നൽകുമെന്ന് മാനേജിംഗ് പാർട്ട്നേഴ്സായ കിച്ചു, വിഷ്ണു എന്നിവർ പറഞ്ഞു.
ഞങ്ങൾ ആറ്റിങ്ങലിൽ ആദ്യമായി കിലോ ബിരിയാണി അവതരിപ്പിക്കുകയാണ്. ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പേര് ഹലോ ബിരിയാണി എന്നാണ്. ഞങ്ങളുടെ സവിശേഷത എന്ന് പറയുന്നത് കൈമ റൈസിൽ ചെയ്യുന്ന കൂടിയ അരിയിലാണ് ഞങ്ങൾ ബിരിയാണി പ്രിപ്പയർ ചെയ്യുന്നത്. അതുമല്ല, നമ്മൾ ഫസ്റ്റ് ഡേ ഓഫർ എന്ന് പറയുന്നത് ഒരു ബർഗറാണ്. ഒരു കിലോ ബിരിയാണി മേടിക്കുന്നവർക്ക് ഒരു ബർഗർ സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്.
ചിക്കൻ ദം ബിരിയാണി ഒന്നിന് നൂറ്റി മുപ്പത് രൂപയും ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപയും മാത്രമാണുള്ളത്. പാഴ്സലായി മാത്രമാണ് ബിരിയാണി ഇവിടെ നിന്നും ലഭിക്കുന്നത്. ഡിസംബർ ഒന്ന് മുതൽ ഹോം ഡെലിവറി സർവീസും ഉണ്ടായിരിക്കും. കുടുംബത്തോടൊപ്പം വീട്ടിലിരുന്ന് ഹലോ ബിരിയാണിയുടെ സിഗ്നേച്ചർ ബിരിയാണി ആസ്വദിക്കാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. Business desk, H P news.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം.
രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro sanitary, Attingal.